വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുന്നതിനായി ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റ് പരിസരത്ത് വിഭവ സമാഹരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു.
മലപ്പുറം എയിംസ് മെഡിക്കൽ ഷോപ്പ് മാനേജർ സക്കീറിൽ നിന്നും ഉൽപ്പന്നങ്ങൾ റെഡ് ക്രോസ് ജില്ലാ ചെയർമാൻ ജി മോഹൻകുമാർ ഏറ്റുവാങ്ങിക്കൊണ്ട് സമാഹരണത്തിന് തുടക്കം കുറിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ IRCS ജില്ലാ സെക്രട്ടറി പി വാസു മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. IRCS ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ഫൈസൽ അധ്യക്ഷനായിരുന്നു. ബാബു പള്ളത്ത്, ഉവേഷ്, ടി പി സലീം, ജീന ടീച്ചർ, കാസിം, ബൃന്ദ എന്നിവരും സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.